സമൂഹ മാധ്യമങ്ങളിൽ ട്രോളന്മാരുടെ ഇരയാക്കപ്പെട്ടൊരു വ്യക്തിയാണ് എൻ്റെ കൂടെയുള്ളത്. അബ്ദുൾ സമദ് സഖാഫിയാണ് എന്നോടൊപ്പം ഉള്ളത്.
നല്ല രീതിയിൽ നല്ല പല സ്വപ്നങ്ങളും കണ്ട് വളരെ കഷ്ടപ്പെട്ട് നടത്തിയൊരു കല്യാണമാണ്. പലരും ഇതിനെ വിമർശിക്കുന്നത് വളരെ ആർഭാടായി നടത്തിയ ഒരു വലിയ കല്യാണം എന്ന നിലക്കാണ്. ആർഭാടായി നടത്താൻ മാത്രമുള്ള ഒരു സമ്പത്തോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കുടുംബമൊന്നുമല്ല ഞങ്ങളത്. കാണാത്ത കാഴ്ച സമത് കാണിക്കും എന്നുള്ളൊരു ഭാഗവും അതുപോലെ റുഷ്ദമോൾ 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 എന്ന് മൂന്ന് വട്ടം പേര് കൊടുത്ത് അതിൽ പാട്ടിലില്ലാത്തൊരു പദം സിന്ദാബാദ് എന്നുള്ളൊരു പദം കൊടുത്ത് അതങ്ങനെ പ്രചരിപ്പിച്ചവരുണ്ട്. ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസത്തിൽ ദിവസത്തിൽ തന്നെ ഞങ്ങളെ വീടൊക്കെ ഒരു മരണ വീട് പോലായിരുന്നു. കാരണം എൻ്റെ ഉമ്മ, കാരണം അന്യ വീട്ട് വീടിൽ നിന്ന് വേറൊരു സ്വന്തം ഉമ്മയെ ഉപ്പയെ ഒക്കെ ഒഴിവാക്കി ഒരു പുതു വീട്ടിലേക്ക് വരുന്ന ഈ പെണ്ണിൻ്റെ
സമദ് സഖാഫി, ഇപ്പൊ സമദ് സഖാഫിനെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം റിപ്പോർട്ടർ ചാനലിൽ കൊടുത്ത ഒരു ഇന്റർവ്യൂവിന്റെ അല്പഭാഗമാണ് നമ്മൾ കണ്ടത്. തെറ്റ് ചെയ്യാതെ ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. ഒരു അദ്ദേഹത്തിന്റെ കല്യാണ തലേന്ന് കൂട്ടുകാർ ആശംസഗാനം ആലപിക്കുന്നതിനിടയിൽ ഒരു വരി കൊണ്ട് മലയാളികൾക്ക് ഏറെ സുപരിചിതനായ ഒരു പുതിയാപ്പിളയാണ് ഈ സമദ് സഖാഫി എന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ ഭാര്യയും. അവരെ കുറിച്ചിട്ട് വളരെയധികം മോശമായ തരത്തിലുള്ള ട്രോളുകളും അതുപോലെ തന്നെ ഒട്ടേറെ അവഹേളനകളൊക്കെ സഹിക്കേണ്ടി വന്ന ആദ്യം പാവങ്ങളായ തീർത്തും നിരപരാധികളായ വ്യക്തികളാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ ഒരു യൂട്യൂബ് ചാനലിൽ കേൾക്കുകയുണ്ടായി. അതേപോലെ തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലും അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടത്. അപ്പൊ അതിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഒരു വിവാഹം ഒരു മനുഷ്യന്റെ ഏറ്റവും സന്തോഷകരമായ ദിനം എന്ന് പറയുന്നത് ഒരു വിവാഹത്തിന്റെ ദിനം എന്നാണ്. അപ്പൊ അന്ന് ആ വിവാഹത്തിന്റെ ദിനത്തിന്റെ ആ സമയത്തുണ്ടായി ഇത് പിന്നീട് അതൊരു ട്രോളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇതൊരു കാട്ടുതീ പോലെ പടർന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടപ്പോൾ അവരുടെ വീട് ഒരു മരണ വീട് പോലെ മാറി എന്നതാണ്. കാരണം ആ പുതുമണവാട്ടിയും അതുപോലെ പുതുമണവാളരും ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പൊ അതിന്റെ പേരിൽ അവർ ഏറ്റവും കൂടുതൽ ഇപ്പൊ പാട്ട് പാടിയവരെക്കാളും ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെട്ടതും ഏറ്റവും കൂടുതൽ അവഹേളനങ്ങൾ സഹിക്കേണ്ടി വന്നതും ഒക്കെ ഈ സമദ് സഖാഫിയും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടിയാണ്. ഇപ്പൊ ചിലവർക്ക് മറ്റുള്ളവർക്ക് ഇപ്പൊ ഈ എല്ലാവരും എല്ലാം തികഞ്ഞവരാണെന്ന് നമുക്ക് ഒരിക്കലും തന്നെ അവകാശപ്പെടാൻ പറ്റില്ല. എല്ലാവർക്കും ന്യൂനതകൾ ഉണ്ടാകും. ഇതിലേറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കാണാനിടയായി. അതായത് മാപ്പിളപ്പാട്ട് രംഗത്തെ ഇപ്പോഴത്തെ ഒരു പുതുതലമുറ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു കൂട്ടം പേര്, ഇവരൊക്കെ ഒരു നാലഞ്ച് പേര് ഈ പാട്ടിനെ ട്രോൾ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ അത് ചിലപ്പോൾ നിങ്ങളും കണ്ടിട്ടുണ്ടാകാം.
സത്യത്തിൽ ഈ മാപ്പിളപ്പാട്ട് എന്നതിന്റെ പേരിൽ ഇവർ കാണിക്കുന്ന കോപ്രായങ്ങൾ എത്രത്തോളം വലുതാണ്. മാപ്പിളപ്പാട്ട് എത്ര അന്നത്തെ മാപ്പിളപ്പാട്ടും ഇവർ പാടുന്ന മാപ്പിളപ്പാട്ടുമായിട്ട് എത്രമാത്രം വ്യത്യാസങ്ങളുണ്ട്. ഈ മാപ്പിളപ്പാട്ടിൽ എന്തെല്ലാം കോപ്രായങ്ങൾ ഈ ഇവരെ ട്രോളിയവരൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് എന്താണ് ഈ സമദ് സഖാഫിനെയും അതുപോലെ തന്നെ ആ പാട്ടിനൊക്കെ ട്രോളാനുള്ള എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്ന കാര്യം അവർ തന്നെ സ്വയം ചിന്തിക്കുന്നത് നന്നായിരിക്കുമല്ലോ. അവർക്ക് അവർക്ക് തെറ്റ് സംഭവിച്ചു പോയിട്ടുണ്ട്. ആ പാടുന്ന പാട്ടിൽ ഒരു വരി തെറ്റ് സംഭവിച്ചു പോയിട്ടുണ്ടെന്ന് അത് അവരുടെ ഭാഗത്തെ തെറ്റ് തന്നെയാണ്, അവരുടെ ഭാഗത്തെ പിഴവ് തന്നെയാണ്, അത് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ഇതിനെക്കാട്ടും വലിയ കോപ്രായങ്ങളും മറ്റുള്ളൊക്കെ ചില കല്യാണങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ തന്നെ പക്ഷെ അതൊന്നും സമൂഹ മധ്യത്തിൽ അത് ചോദ്യം ചെയ്യപ്പെടാൻ പറ്റുന്നില്ല, ചോദ്യം ചെയ്യപ്പെടുന്നില്ല. മറിച്ച് ഈ ഇത്തരമുള്ളൊരു വേഷവിധാനം ചെയ്തുകൊണ്ട് ആയിരിക്കാം ഈ സംഭവം ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ട് മാറിയത്. അതുകൊണ്ടാണല്ലോ പ്രാസംഗികന്മാർ, ഇപ്പൊ വാല് പറയുന്നത് പ്രാസംഗികന്മാരൊക്കെ ഇതിനു വേണ്ടിയിട്ട് ആ പാട്ടിനെ എടുത്തിട്ട് ആ സംഭവത്തെ എടുത്തിട്ട് ട്രോൾ ചെയ്യും മറ്റൊക്കെ ചെയ്ത് പിന്നീട് അവർ തന്നെ ഈ സമദ് സഖാഫിനോടും വിളിച്ച് മാപ്പ് പറഞ്ഞിട്ടുള്ള സംഭവം പൊരുത്തപ്പെട്ടു തരണം എന്നുള്ള സംഭവങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ ഗാനത്തെ ഒരിക്കലും ആ പാട്ടിന്റെ വരികളെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. പക്ഷെ അതിന്റെ പേരിൽ ആ കുടുംബത്തെ എന്നും വേട്ടയാടുന്നതും ട്രോളുന്നതും ഒരിക്കലും ശരിയല്ല.